പുറത്ത് മഴയുടെ ഭയങ്കര ശബ്ദമാണ്, എന്നാലും ഞാൻ പറയാം എങ്ങനെ ഇത് സ്പ്രെഡ് ചെയ്യാതെ ഇടുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, ഞാനിപ്പോൾ എടുത്ത പോലെ ഇങ്ങനെ കുറേശ്ശെ എടുക്കുക. എന്നിട്ട് അങ്ങനെ നെയിലിൻ്റെ ആ ഒരു താഴ്ഭാഗത്തായിട്ട് പ്രസ് ചെയ്ത് വെച്ചിട്ട് പതിയെ അപ്ലൈ ചെയ്യുക. പിന്നെ സൈഡിൽ അപ്ലൈ ചെയ്യുക. രണ്ട് സൈഡും അപ്ലൈ ചെയ്തതിന് ശേഷം, അതായത് തിന്നായിട്ട് അപ്ലൈ ചെയ്യുക. ശേഷം നമുക്ക് തിക്കായിട്ടിടാം. അപ്പോൾ ആ സൈഡ് കവറ് ഒക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ടച്ച് ഉണ്ടാവില്ല. നമ്മുടെ ആ ഒരു നെയിലിൽ മാത്രമേ ആ ഒരു ടച്ച് ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്ത നെയിലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇട്ടു പോവുക. അതുപോലെ ഓരോ നെയിൽസും നമ്മൾക്കങ്ങനെ ഇട്ടു പോകാം. അങ്ങനെ ലാസ്റ്റത്തെ ചെറുവിരലും ഇട്ട് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഫസ്റ്റ് തമ്പ് നെയിൽ ഏകദേശം ഉണങ്ങി കാണും. അങ്ങനെ ഓരോന്ന് വീണ്ടും ഒരു കോട്ടും കൂടി ഇട്ട് കൊടുത്താൽ നല്ല തിക്കായിട്ട് നമ്മൾ നെയിൽ പോളിഷിൽ ബോട്ടിൽ കണ്ട ആ ഒരു കുപ്പിയുടെ അതേ കളറ് വരും. വൺ ലെയറാണ് ഇടുന്നതെങ്കിൽ ഒരു തിൻ ലുക്കായിരിക്കും. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് പോവാനും ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാനൊരു ടൈലിലിരുന്നാണ് ഇടുന്നത്. ഇത് ഞാൻ പല രീതിയിൽ, അതായത് നമ്മൾ പല പൊസിഷനിലിരുന്നാണല്ലോ ഇടുന്നത്. ചിലപ്പോൾ കസേരയിലിരുന്ന് ഇരുന്നിടും, ടേബിളിൽ വെച്ചിടും. അങ്ങനെ പല രീതിയിൽ എങ്ങനെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ പല വീഡിയോസിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ടൈലിൽ വെച്ചാണ് ഇട്ടേക്കുന്നത്. എന്നാലും ഒട്ടും സ്പ്രെഡ് ആവാതെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കും ശ്രമിച്ചാൽ ഇങ്ങനെ സ്പ്രെഡ് ആവാതെ ഇടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിൽ, ഞാനിടുന്ന ഈ രീതിയിൽ നിങ്ങൾക്ക് എളുപ്പമാണെങ്കിൽ ഇട്ട് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇതിലും കുറച്ചും കൂടെ എളുപ്പമായിട്ട് ചെയ്യാവുന്ന രീതിയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ എല്ലാവരും കാണുമല്ലോ, കാണുകയും എന്നെ കമൻറ്റ് അറിയിക്കുകയും ചെയ്യും. കമൻറ്റിലൂടെ എന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുകയും ചെയ്യുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ എന്നെ അറിയിക്കണം. അതുപോലെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ടിട്ട് നെയിലിൽ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ബ്യൂട്ടി പാർലറിൽ പോവാതെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്യാവുന്ന ഒരു വീഡിയോയും ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണുമല്ലോ. ഇത് ജെനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല ഒരു ഭംഗിയുള്ള നല്ലൊരു അട്രാക്റ്റീവായിട്ട് കളർ കിട്ടുന്ന ഒരു നെയിൽ പോളിഷാണിത്. ഇതിപ്പോൾ ഞാൻ സ്ക്വയർ ഷേപ്പ് ആക്കിയിട്ടുണ്ട് നെയിൽ. ഓവൽ ഷേപ്പായിരുന്നു, ഇപ്പം ഞാനത് കുറച്ചും കൂടി ലെങ്ത് ആക്കിയിട്ട് ഇപ്പം ഞാൻ പക്ക സ്ക്വയർ ഷേപ്പ് ആക്കി. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?